രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഏറ്റവും കൂടുതൽ റിഡംഷൻ നടത്താൻ പോകുന്നത് നമ്മളുടെ മലയാളത്തിന്റെ സ്വന്തം മോഹൻലാൽ തന്നെയാണ്. ഇനി തമിഴിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സീനിയേഴ്സും ജൂനിയേഴ്സും അടക്കം തിരിച്ചു വരവ്, വമ്പൻ തിരിച്ചു വരവിനെ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. kamalhaasan തിരിച്ചു വരാൻ നിൽക്കുന്നത് അല്ലെങ്കിൽ ഹൈ ലെവൽ എക്സ്പെക്ടേഷൻസിൽ നിൽക്കുന്ന പടം എന്ന് പറഞ്ഞാൽ ഇവിടെ പുള്ളിക്ക് ഇതുപോലെ vikram ഇന്റെ കേസ് പറഞ്ഞ പോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് വർഷമായി ഒരു തിയേറ്ററിക്കൽ സക്സസ് കിട്ടിയിട്ട്. ഹിന്ദിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ സൽമാൻ ഖാനും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയിട്ടുള്ള പാൻ ഇന്ത്യൻ പടങ്ങൾ, അത് മലയാളമല്ല, തമിഴല്ല, ഹിന്ദിയല്ല, കന്നഡല്ല, തെലുങ്കല്ല, ഏത് ഇൻഡസ്ട്രിയിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടോ എല്ലാം നല്ല ആറ്റം ബോംബ് പൊട്ടുന്ന പോലെ, ഹിരോഷിമയിൽ വീണ അണുബോംബ് പൊട്ടുന്ന പോലെ പൊട്ടിയിട്ടുള്ള വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. അതേപോലെ ഹിറ്റടിച്ച പടങ്ങളോ ഒരു പ്രതീക്ഷയില്ലാണ്ട് വന്ന് നല്ല സൈലന്റ് ആയിട്ട് ഒരു പ്രതീക്ഷയില്ലാണ്ട് വന്നിട്ടുള്ള പടങ്ങളാണ് ഹിറ്റടിച്ചതും നൂറ് കോടി ക്ലബിൽ കയറിയിട്ടുള്ളത്. സൂപ്പർ സ്റ്റാർസിൻ്റെ ഒക്കെ പടങ്ങൾ എന്തടി ഇത്, ഒരു മയില്ലാത്ത പൊട്ടലാണല്ലോ പൊട്ടണത് എന്ന് പറയേണ്ട അവസ്ഥയായിരുന്നു. മലയാളത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. മലയാളത്തിൽ തന്നെ തുടങ്ങുന്നുണ്ടെങ്കിൽ മലയാളത്തിൻ്റെ സ്വന്തം മോഹൻലാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കൊല്ലത്തിലെ അവസാനം വന്നു, അതുപോലെ ഒടുക്കത്തിലും വന്നു, പിന്നെ ഒരു ഒടുക്കത്തെ പോക്കും പോയി. മലൈക്കോട്ടെ വാലിബനും barrozz ഉം രണ്ട് പടങ്ങളാണ് മോഹൻലാൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. മലൈക്കോട്ടെ വാലിബൻ തിയേറ്ററും കുലുങ്ങിയില്ല, നിന്നവരും കുലുങ്ങിയില്ല, എല്ലാവരും കിടന്നുറങ്ങി എന്ന് പറയുന്ന പോലത്തെ അവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്ന barrozz നൂറ്റി അമ്പത് കോടി ബജറ്റിൽ വന്നിട്ടുള്ള പടം പത്ത് കോടി പോലും തിയേറ്ററിൽ നിന്ന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ള വിവരം. എന്താണ് ഒഫീഷ്യൽ കണക്ക് എന്നുള്ളത് പ്രൊഡ്യൂസറായിട്ടുള്ള ആന്റണി പെരുമ്പാവൂർ പുറത്തു വിട്ടിട്ടില്ല, മോഹൻലാലും പുറത്തു വിട്ടിട്ടില്ല. സിനിമ കണ്ടവർക്ക് മാത്രം സിനിമനെ കുറിച്ച് ഒരു പ്രശ്നവും പറയാനില്ല, പക്ഷെ കാണാത്തവർ വിമർശിക്കുന്നു എന്നാണ് ലാലേട്ടൻ ഏറ്റവും ലാറ്റസ്റ്റ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതെ അതെ, കണ്ടവരാരും വിമർശിക്കില്ല, കാണാത്തവർ മാത്രം വിമർശിക്കുന്നത്. ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് വിമർശിക്കാമല്ലോ. ഓക്കെ, അതൊക്കെ നമുക്ക് വിടാം. ഇനി ഇതിൻ്റെയൊക്കെ നാലിരട്ടിയിൽ ബോംബ് പൊട്ടിച്ച വേറെ സ്ഥലം ഉണ്ടായിരുന്നു, തമിഴ്നാട്. kamalhaasan തൊട്ട് rajnikanth തൊട്ട് suriya തൊട്ട് vijay, vikram, ഒയ്യോ എല്ലാവരും വരുന്നു ഭൂം, അടുത്ത ആൾ വരുന്നു ഭൂം. അതും high level sky level expectations വെച്ചിട്ടുള്ള പടങ്ങളാണ്. rajnikanth തുടങ്ങിയത് വേട്ടയ്യാലിലാണ്. വേട്ടയ്യാലിൽ വന്നു, പടം പൊട്ടി. പിന്നെ kamalhaasan വന്നു, ഇന്ത്യൻ ടു വന്നു, പൊട്ടിയതല്ല, എന്താ പറയുക, പൊട്ടിത്തെറിച്ചു എന്ന് പറയേണ്ടി വരും. പിന്നെ അതിൻ്റെ മൂന്നാം ഭാഗം വരുന്നുണ്ട്. ശങ്കറിൻ്റെ ക്ലാസിക് കൾട്ടായിട്ടുള്ളൊരു പടം എടുത്തിട്ട് പുള്ളി ചെയ്ത് വെച്ചേക്കണത്, അയ്യോ അവരാതെന്ന് പോലും പറയാൻ ഒരു എന്താണ് സ്റ്റാൻഡേർഡ് ഇല്ലാത്തൊരു സാധനമാണ് ഇന്ത്യൻ ടു. അതൊന്ന് ഓർക്കാനേ വയ്യ. vikram ഇൻ്റെ thangalaan എന്ന് പറഞ്ഞിട്ടുള്ള പടം, ആ പടം സത്യം പറഞ്ഞ ഒരു not of എന്താണ് not everyone's cup of tea എന്ന് പറയുന്ന സാധനമായിരുന്നു. പക്ഷേ പടം നല്ലൊരു എന്താണ് ഒരു അക്കാദമിക് മൂവി എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ ഒരു കൊമേഴ്ഷ്യൽ സിനിമയല്ല. അപ്പം അതുകൊണ്ട് തന്നെ സിനിമ തിയേറ്ററിൽ ഹിറ്റായിട്ടില്ല. പക്ഷെ ബാക്കിയുള്ളവരൊക്കെ നല്ല രീതിയിൽ മേക്കിംഗ് ക്വാളിറ്റിയും അതിൻ്റെ സംഭവങ്ങളൊക്കെ നല്ല രീതിയിൽ എടുത്ത് പറഞ്ഞു. പക്ഷെ പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് പിന്നെ വിജയുടെ ഗോട്ട് കളക്ഷൻ നാനൂറ് കോടിയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും ട്രോള് കിട്ടിയ ട്രോളിനും ബാക്കിയുള്ള സംഭവത്തിനൊന്നും കയ്യും കണക്കും ഉണ്ടായിട്ടില്ല. പടം ഒ ടി ടി വന്ന സമയം തൊട്ട് എങ്ങനെ പറപറക്കായിരുന്നു സത്യം പറഞ്ഞാൽ. ആ രീതിയിൽ പറക്കുന്ന രീതിയിലാണ് ട്രോള് വന്നത്. ഇനി തെലുങ്കിൽ പോയി കഴിഞ്ഞാൽ എൻ ടി ആറിൻ്റെ ദേവരാവരാതം, ആ അപരാധം വന്നു. പിന്നെ ബോളിവുഡിൻ്റെ കേസ് പറയേ വേണ്ട. ബോളിവുഡിൽ എനിക്ക് തോന്നുന്നു ഞാനൊരു കാര്യം ചെയ്യാം, ഹിറ്റായിട്ടുള്ള സിനിമകൾ പറയാം, അതാകുമ്പോൾ സിമ്പിളായിട്ട് തീരും. സ്ത്രീ ടു, ബുൽബുലയ്യ ത്രീ, സെയ്ത്താൻ, പിന്നെ മൂഞ്ചിയ, ഇത്രയും പടങ്ങളാണെന്ന് സത്യം പറഞ്ഞാൽ വിജയിച്ചുള്ളൂ. ബാക്കി ഏതെങ്കിലും പടങ്ങൾ വിജയിച്ചിട്ടുണ്ടെന്നുള്ള അറിവുണ്ട് ഉള്ളെന്നുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക, കാരണം എനിക്ക് ഇത്രേ കിട്ടിയിട്ടുള്ളൂ. പക്ഷെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇതൊന്നുമല്ല. ഇത് കഴിഞ്ഞത് കഴിഞ്ഞത് കഴിഞ്ഞു, എല്ലാവരും വന്നു, നല്ല രീതിയിൽ ആറ്റം ബോംബ് ഇട്ടിട്ട് പോയി, ഓരോരുത്തരും വന്നിട്ടിട്ട് പോയി. പക്ഷെ പുതിയ വർഷം തുടങ്ങി, ഇനി വരാനുള്ള പ്രതീക്ഷകൾ എന്ന് പറയുന്നത് ഇവരുടെയൊക്കെ കംബാക്കാണ്. ഓരോരുത്തർക്കും കൃത്യമായിട്ട് കിടിലം പോലത്തെ പടങ്ങൾ സെറ്റിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ അത് ഏതൊക്കെ സിനിമകളിലൂടെയാണെന്നുള്ളത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. പിക്ചർ അബി ബി ബാക്കി ഹെ മേരെ ദോസ്ത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഏറ്റവും കൂടുതൽ റിഡംഷൻ നടത്താൻ പോകുന്നത് നമ്മളുടെ മലയാളത്തിന്റെ സ്വന്തം മോഹൻലാൽ തന്നെയാണ്. അത് പിന്നെ നമ്മളെ ഇന്റർവ്യൂവിൽ സിദ്ദിഖ് പറഞ്ഞതുപോലെ മോഹൻലാലാണ്, അതങ്ങനെയാണ് അതങ്ങനെയാണ്, പത്ത് പടം പൊട്ടിയാ പോട്ടെ, പതിനൊന്നാമത്തെ ഒരു പടം ഒന്ന് ക്ലിക്കായാൽ മതി. എവിടെയും പോയിട്ടില്ല പുള്ളി, എവിടെയും പോയിട്ടില്ല, മലയാളത്തിന്റെ സ്വന്തം മോഹൻലാൽ എവിടെയും പോയിട്ടില്ല എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടി പുള്ളിക്ക് ഒരു പടം ഒന്ന് ക്ലിക്കായാൽ മതി. അപ്പൊ അത് ക്ലിക്കാവാനുള്ള എല്ലാ സാധ്യതകളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് തുറന്ന് വെച്ചിട്ടുണ്ട് പുള്ളി. അതിൽ തുടക്കത്തിൽ വരാൻ പോകുന്നത് തുടരും തന്നെയാണ്. അത് കഴിഞ്ഞാൽ എമ്പുരാനുണ്ട്, സത്യനന്തിക്കാടിന്റെ പടം ഹൃദയപൂർവ്വമുണ്ട്. അത് കഴിഞ്ഞ് പാൻ ഇന്ത്യൻ പടമായിട്ട് വരാൻ പോകുന്ന ഋഷഭ എന്ന് പറഞ്ഞിട്ടുള്ള വേറെ പടമുണ്ട്. ഇത്രയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മോഹൻലാൽ എന്ന് പറഞ്ഞ ആക്ടർ തിരിച്ചു വരാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്ന പടങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അതിൽ തുടരും എന്ന് പറഞ്ഞ പടം നമുക്കറിയാം, തരുൺമൂർത്തി സംവിധാനം ചെയ്തിട്ട് മോഹൻലാലും ശോഭനയും തിരിച്ചു വരുന്നു എന്നുള്ളത് മാത്രമല്ല, അത്ര മുപ്പത്താറ് വർഷത്തിന് ശേഷമായിട്ടാണ് വീണ്ടും വരെ ഒരു സ്ക്രീനിൽ ഒരുമിച്ച് നിൽക്കാൻ പോകുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു സാധാരണക്കാരനായിട്ട് മോഹൻലാൽ എത്രയോ വർഷത്തിന് ശേഷം നമ്മളൊക്കെ കാണാൻ കൊതിച്ചിരിക്കുന്ന ഒരു സംഭവമാണ് പുള്ളിയുടെ ഒരു എന്താണ് ഒരു സാധാരണക്കാരൻ്റെ വേഷമാണ്. അപ്പോൾ ഇതൊരു ടാക്സി ഡ്രൈവറായിട്ടാണ് വരാൻ പോകുന്നത്. പക്ഷെ ഞാൻ പറയട്ടെ, എല്ലാ ഡയറക്ടേഴ്സും ശ്രമിക്കുന്നത് ഈ വിൻറ്റേജ് ലാലേട്ടൻ വിൻറ്റേജ് ലാലേട്ടൻ എന്ന് പറഞ്ഞിട്ട് പുള്ളിനെ തിരിച്ചു കൊണ്ടുവരാനാണ്. എടേ അങ്ങനത്തെ ഒരു ആ ഒരു സ്റ്റേജ് കഴിഞ്ഞു. നമ്മൾ പുള്ളി ഇരുപത്തഞ്ചിലും മുപ്പത്തഞ്ചിലും നാൽപ്പത് വയസ്സിലും ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അറുപതും എഴുപതാമത്തെ വയസ്സിലും പുള്ളിനെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി അട്ടർ ഫ്ലോപ്പ് ആവും. ആറാട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അപരാധം നമ്മൾ കണ്ടല്ലോ. അപ്പൊ പുള്ളിക്ക് ഇപ്പം എന്താണ് പുള്ളിയുടെ ആ ഒരു സംഭവം, ഇപ്പോഴത്തെ ജനറേഷൻ ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ ഓഡിയൻസിന് എന്താണ് വേണ്ടത്, അത് എങ്ങനെ ലാലേട്ടനിലൂടെ ഇപ്പോഴത്തെ ലാലേട്ടനിലൂടെ എങ്ങനെ പ്രസന്റ് ചെയ്യാം എന്നുള്ളതാണ് ഡയറക്ടേഴ്സ് ചിന്തിക്കേണ്ടത്. അല്ലാണ്ട് പണ്ടത്തെ മോഹൻലാലിനെ തിരിച്ചു വേണമെന്നും പറഞ്ഞിട്ട് കോപ്രായം കാണിച്ചു കഴിഞ്ഞാൽ, I mean act ചെയ്ത് കഴിഞ്ഞാൽ അത് കോപ്രായമായി മാറിപ്പോകും. അതിന് പുള്ളിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിൽ പറയേണ്ടി വരും. അപ്പോൾ അതെന്തൊക്കെ ആയിക്കോട്ടെ, തുടരുമെന്ന് പറഞ്ഞ സിനിമ നമുക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളത് എക്സ്പെക്ട് ചെയ്യാം. ഈ മാസം തന്നെയാണ് റിലീസ് വരുന്നത്. അപ്പോൾ അത് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വരാൻ പോകുന്നതാണ് മോനെ Empuraan March ഇരുപത്തിയേഴിന് റിലീസ് ചെയ്യാൻ പോവുകയാണ് എമ്പുരാൻ എന്ന് പറഞ്ഞിട്ടുള്ള പടം. അതിന് പുള്ളി പറഞ്ഞ പോലെ പൃഥ്വിരാജ് അതിനൊരു ഹൈപ്പും കൊടുക്കുന്നില്ല, അത് കൊടുക്കൂല നമുക്കറിയാം. പക്ഷെ ബാക്കിയുള്ള എല്ലാവരും ജഗദീഷ സോറി സുരാജ് ആയാലും ടൊവിനോ ആയാലും മോഹൻലാൽ അടക്കം ഹൈപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് ഹൈപ്പ് കയറി കയറി വരികയാണ്. അപ്പം അതെന്താണ് സത്യം പറഞ്ഞാൽ നമുക്കൊരു ക്വാളിറ്റി ഉണ്ടാവും പ്രതീക്ഷിക്കാം. പക്ഷേ ഡയറക്ടറിലെ വിശ്വാസം ഉണ്ടെങ്കിലും എവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ എത്രയും വലിയ നോളജ് ഉണ്ടെന്നുണ്ടെങ്കിലും കൈ പൊള്ളുന്നവരുണ്ടല്ലോ, പൊള്ളിയവരുണ്ട്. അപ്പൊ ആ ഒരു ചരിത്രം നമ്മൾ കഴിഞ്ഞ കൊല്ലം കണ്ടതാണ്. സലാറും ലിയോയും തൊട്ട് എല്ലാത്തിലും നമ്മൾ പിന്നെ അത്രയും വലിയ സംവിധായകനുള്ള ബ്രാൻഡ് നമ്മൾ നോക്കിയിട്ട് പോയിട്ട് പണി കിട്ടിയൊരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊന്നും ഉണ്ടാവില്ല പൃഥ്വിരാജിൽ നിന്നും രാജുവേട്ടനിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അതാണ് എമ്പുരാൻ്റെ കേസിൽ പറയാനുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ സത്യനന്ദിക്കാടിൻ്റെ കൂടെ വീണ്ടും ഒരു പഴയ കോമ്പിനേഷനുള്ള വരുന്ന രീതിയിൽ വരുന്നതാണ് ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പക്ക ഒരു ഫാമിലി ഡ്രാമ എന്നുള്ള രീതിയിലായിരിക്കും പടം വരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഋഷഭ എന്ന് പറഞ്ഞിട്ടുള്ള പുള്ളിയുടെ പാൻ ഇന്ത്യൻ സിനിമ. അത് പകുതിക്ക് വെച്ച് ഡ്രോപ്പായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ റിലീസ് അവർ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള ഈ കൊല്ലം തന്നെയാണ്. അപ്പോൾ അതെന്തായാലും എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. പാൻ ഇന്ത്യൻ സിനിമ അത് തെലുങ്കിലും തമിഴിലും ഒരേപോലെ ഷൂട്ട് ചെയ്യുന്ന പടമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എങ്ങനെയായിരിക്കും വരുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. അതിൻ്റെ ത്രെഡിൽ അവർ പറഞ്ഞിട്ടുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീവിയസ് ലൈഫിൽ എനിമീസ് ആയിട്ടുള്ള രണ്ടാൾക്കാർ റീബോൺ ചെയ്യുമ്പോൾ ഫാദർ ആൻഡ് സൺ റിലേഷനിലാവുന്നു, അങ്ങനെ എന്തൊക്കെയൊരു സംഭവമൊക്കെയാണ്. ഒരു fictional science fictional big budget drama എന്നൊക്കെ രീതിയിലാണ് ഋഷഭ എന്നുള്ള പടത്തിന് വരുന്നത്. അപ്പോൾ അതെന്തായാലും നമുക്ക് നോക്കി കണ്ടിരിക്കാം, മീൻ വെയിറ്റ് ചെയ്യാം, wait let's wait and watch. ഇനി തമിഴിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സീനിയേഴ്സും ജൂനിയേഴ്സും അടക്കം തിരിച്ചു വരവ്, വമ്പൻ തിരിച്ചു വരവിനെ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കഴിഞ്ഞ കൊല്ലത്തെ ഏറ്റവും വലിയ അപരാധം സമ്മാനിച്ചിട്ടുള്ള കമൽഹാസന്റെ ഇന്ത്യൻ ടു. കാരണം കമൽഹാസന്റെ സിനിമകൾ പൊട്ടുന്നതൊന്നും ഒരു പ്രശ്നമല്ല, വിജയിച്ചിട്ടുണ്ട്, പൊട്ടിയിട്ടുണ്ട്, അതൊക്കെ സർവ്വസാധാരണ. പക്ഷെ ഇത്രയും വലിയൊരു അയ്യോ എന്ന് വെച്ചാൽ ശങ്കർ എന്നുള്ള ഡയറക്ടർ എന്നല്ല പോട്ടെ, ഇത്രയും വലിയൊരു ഡയറക്ടർ കമൽഹാസന്റെ കരിയറിൽ ഇങ്ങനത്തെ ഒരു വേഷം ചെയ്തിട്ട് ഇനി ഇതിലും വലുതൊന്നും പുള്ളിക്ക് വരാനുള്ള എന്നുള്ള അവസ്ഥയായിരുന്നു. ആ രീതിയിലുള്ളൊരു ഇമേജാണ് താത്ത ഇന്ത്യൻ ടു വഴി കൊടുത്തിട്ടുള്ളത്. അപ്പം കമൽഹാസൻ തിരിച്ചു വരാൻ നിൽക്കുന്നത് അല്ലെങ്കിൽ ഹൈ ലെവൽ എക്സ്പെക്ടേഷൻസിൽ നിൽക്കുന്ന പടം എന്ന് പറയുന്നത് തഗ് ലൈഫാണ്. മണിരത്നത്തിൻ്റെ പടത്തിൽ എ ആർ റഹ്മാൻ മ്യൂസിക്കലിൽ മലയാളികൾ മലയാളിയിൽ ജോജു ജോർജ് അടക്കം കാസ്റ്റിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ സിലംബരസൻ, നമ്മളുടെ ചിമ്പു, അവരൊക്കെ വെച്ചുകൊണ്ടൊരു കംപ്ലീറ്റ് എൻ്റർടൈൻമെൻറ്റ് കിട്ടില്ല കാസ്റ്റ് ആൻഡ് ക്രൂവിൽ വരാൻ പോകുന്ന സിനിമയാണ് തഗ് ലൈഫ്. അപ്പോൾ അതിൻ്റെ ഒരു ടീസർ നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ടീസർ റിലീസ് ചെയ്തപ്പോൾ തന്നെ ട്രെൻഡിങ്ങിൽ കിട്ടില്ലം പോലെ ട്രക്ക് ചെയ്തിട്ടുള്ള സാധനമാണ്. അതിലെ വെൺമിഴി നായക എന്നിട്ടുള്ള പാട്ടൊക്കെ കിട്ടുന്ന സംഭവമായിരുന്നു എ ആർ റഹ്മാൻ്റെ മ്യൂസിക്കിൽ വരുന്നത്. അപ്പോൾ അത് അത്രയും എക്സ്പെക്ടേഷൻസ് കൂട്ടിയിട്ടുണ്ട് പടത്തിൻ്റെ. അതെന്തായാലും ആ ലെവലിൽ തന്നെ വരുന്നൊരു സാധനമായിരിക്കും. പുള്ളി എന്തായാലും തിരിച്ചു വരും, തഗ് ലൈഫ് വഴി തന്നെ ആയിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് rajnikanth. കഴിഞ്ഞ വർഷത്തിൽ ലാൽ സലാം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പടം സ്വന്തം മോളെടുത്ത് വെച്ചൊരു പടമായിരുന്നു. അയ്യോ അവരാതെന്ന് പോയിട്ട് അവരാന്ന് പോലും പറയാൻ പറ്റാത്തൊരു പടം.
തിയേറ്ററിൽ നിന്നൊക്കെ കണ്ടവർ ഇറങ്ങി ഓടിയിട്ടുള്ളൊരു പടമായിരുന്നു ലാൽ സലാം എന്ന് പറഞ്ഞിട്ടുള്ള. പൊട്ടലെന്നൊക്കെ പറഞ്ഞ പതിനാറ് നിലയിൽ പൊട്ടിയിട്ടുള്ളൊരു പടം. അത് കഴിഞ്ഞിട്ട് വേട്ടയാൻ വന്നു, അതും കളക്ഷൻ കിട്ടിയിട്ടില്ല. പുള്ളിയുടെ ഒരു സ്റ്റാർഡം, I mean Vettaiyan എന്ന് പറഞ്ഞൊരു പടം rajnikanth ഇനെ വെച്ചിട്ട് ചെയ്യേണ്ട ഒരു സിനിമയല്ല, അതുകൊണ്ടാണ് പ്രശ്നം പറ്റിയത്. ആ ഒരു പടം കിട്ടില്ല കഥയാണ്, നല്ല രീതിയിലുള്ളൊരു സോഷ്യൽ ഇൻഫ്ലുവൻസ് ഇൻഫ്ലുവൻസബിൾ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്, അതൊക്കെ കിടുവാണ്. പക്ഷെ rajnikanth ഇൻ്റെ ഒരു സ്റ്റാർഡം ഉണ്ടല്ലോ, പുള്ളിക്ക് ഫാൻസ് നമ്മൾ പ്രതീക്ഷിച്ച് പോകുന്നത് ഇങ്ങനെ ഒരു rajnikanth ഇനെ കാണാനല്ല. അപ്പം ആ ഒരു പ്രസൻറ്റേഷനിലാണ് പടം വീക്കായി പോയിട്ടുള്ളത്. സ്ക്രീൻ പ്ലേയിലല്ല, rajnikanth ഇന് വേണ്ടിയിട്ട് ഉള്ളൊരു കഥയല്ല. അപ്പം അതിന് ആ ഒരു കഥ rajnikanth ഇന് വേണ്ടിയിട്ട് മാറ്റുമ്പോൾ അതിൽ ആഡ് ചെയ്യേണ്ട കുറച്ച് എലമെൻറ്റ്സ് ഉണ്ട്, അതൊക്കെ മിസ്സായി പോയതുകൊണ്ടാണ് തിയേറ്ററിൽ പടം വർക്കാവാതെ പോയത്, അത് നഷ്ടമായതും. അപ്പോൾ പക്ഷേ പുള്ളി തിരിച്ച് വരാൻ നിൽക്കുന്നത്, അല്ലെങ്കിൽ രജനിസം എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം എവിടെയും പോയിട്ടാന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്ക് കിട്ടിയിട്ടുള്ള അവസരമുണ്ട്. അത് ആരുടെ കയ്യിലാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. lokesh kanakaraj എന്ന് പറയുന്ന ബ്രാൻഡ് ഡയറക്ടറുടെ കയ്യിലാണ്. coolie എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിൽ സിനിമയായിട്ടാണ് rajnikanth തിരിച്ചു വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇതുവരെ ഉണ്ടാക്കിയിട്ടുള്ള കഴിഞ്ഞ വർഷത്തെ എല്ലാ നഷ്ടങ്ങളും നികത്തുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഡയറക്ടറിലുള്ള കോൺഫിഡൻസ് ആണ്, ലോകേഷിലുള്ള കോൺഫിഡൻസ് ആണ്. അപ്പോൾ അതെങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. നമ്മൾ vikram ത്തിൽ kamalhasan vikram കൊടുത്തതുപോലെ ഒരു ഫാൻ ബോയ് എന്നുള്ള രീതിയിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടലം പോലത്തെ പടം തന്നെയായിരിക്കും പ്രതീക്ഷിക്കാം. അതിൽ നമുക്ക് ഭയങ്കര കാസ്റ്റ് ആൻഡ് ക്രൂ ആണ്. ഡി ഒ പി ആയിട്ട് ഗിരീഷ് ഗംഗാധരൻ, പിന്നെ നമ്മളുടെ സൗബിനടക്കം കാസ്റ്റിൽ വരുന്നുണ്ട്. കിടിലം പോലത്തെ കാസ്റ്റ് ആൻഡ് ക്രൂ ഉണ്ട്, സത്യരാജ് അടക്കം എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ നാഗാർജുൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കിടിലം കാസ്റ്റ് ആൻഡ് ക്രൂവിൽ വരുന്ന പടം തന്നെയാണ് coolie. vikram ത്തിന്റെ കേസിലേക്ക് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ വേണ്ടി പുള്ളി വെയിറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ പുള്ളി എക്സ്പെക്ട് ചെയ്യുന്ന പടം എന്ന് പറയുന്നത് veera dheera shoora. ട്രെയിലർ വന്നിട്ടുണ്ടായിരുന്നു, ട്രെയിലർ ടീസർ ആയിരുന്നു അതല്ലേ, ടീസർ വന്നിട്ടുണ്ടായിരുന്നു. വേറെ രക്ഷയില്ലാത്തൊരു കംപ്ലീറ്റ്ലി ഒരു ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു തിയേറ്ററിക്കൽ സാധനം. അതായത് vikram എന്ന് പറയുന്ന ഒരു ആക്ടർക്ക് നമ്മുടെ suriya ന്റെ കേസ് പറഞ്ഞ പോലെ തന്നെയാണ് ഒരു തിയേറ്ററിക്കൽ സക്സസ് കിട്ടിയിട്ട് വർഷങ്ങളത്ര, ഒരു പത്ത് വർഷമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഉറപ്പായിട്ടും. അത് അതേപോലെ ഹിറ്റാവേണ്ട പടമായിട്ടുള്ള മഹാൻ എന്ന് പറയുന്നത് ഒ ടി ടിയിൽ വന്നു, പക്ഷേ നല്ല അഭിപ്രായം നേടി, പക്ഷേ ഒ ടി ടിയിൽ വന്നുള്ള പടമാണ്. അതുപോലെ തന്നെയാണ് suriyaയുടെ കേസും. അപ്പോൾ veera dheera shoora എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പടത്തിൽ കിടിലം പോലത്തെ ഒരു കമ്പാക്ക്, തിയേറ്ററിക്കൽ സക്സസ് vikram ഇന് വേണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട് സത്യം പറഞ്ഞാൽ. പുള്ളിയുടെ ഒരു സിനിമയ്ക്ക് വേണ്ടി ഇടുന്ന എഫേർട്ട് ഉണ്ട് പുള്ളി, പക്ഷെ അത് ഒരിക്കലും കിട്ടില്ല എന്ന്, അതിൻ്റെ റിസൾട്ട് ഒരിക്കലും കിട്ടില്ല എന്ന് പറഞ്ഞ പോലത്തെ സാധനമായിരുന്നു. പക്ഷേ ഈ ഒരു സാധനം വന്നപ്പോൾ നല്ലൊരു സ്പാർക്ക് അടിച്ചിട്ടുണ്ട്. ആ ഒരു പഴയൊരു നമ്മളെ എന്താണ് ഒരു വൈബ്, ആ ഒരു vikram ത്തിൻ്റെ വൈബ് എന്ന് പറയുന്ന സാധനം ആ സിനിമ വഴി കിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് സിനിമയുടെ രണ്ടാം ഭാഗമാണ് ആദ്യം റിലീസ് ചെയ്യുന്നത്, ഒന്നാം ഭാഗം പിന്നെ വരുള്ളൂ. അതൊരു വെറൈറ്റി ആയിട്ട് സംഭവമായിരുന്നു. അതിൽ സുരാജ് അടക്കം ഉണ്ടതാണ് ഉള്ളതാണ് തമിഴിൽ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ kanguva അയ്യോ ഓർക്കാൻ വേണ്ടി വയ്യ. അപ്പോൾ വേറൊരു കാര്യം പറഞ്ഞപ്പോഴേ kanguva ഇന്ത്യയിലെ ഒഫീഷ്യൽ നോമിനേഷൻസ് ലിസ്റ്റിലുള്ള സിനിമയിൽ kanguva, ആടുജീവിതം നമ്മളുടെ മലയാളത്തിന് ആടുജീവിതമുണ്ട്, ഓൾവേ ഇമാജിനേഴ്സ് ലൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ kanguva. അതെന്തായാലും അയ്യോ എനിക്ക് തോന്നുന്നില്ല എവിടെ എത്തുന്നുള്ളത്. ഓസ്കാർ നോമിനേഷൻസിലൊക്കെ കിട്ടി ജസ്റ്റ് ഒരു ഫസ്റ്റ് ഫൈവ് എന്താണ് ഫസ്റ്റ് റൗണ്ട് നോമിനേഷൻസിൽ കിട്ടിയെന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ വരുന്ന വഴിക്ക് വരണം, പോകുന്ന വഴിക്ക് പോകും എന്നുള്ള രീതിയിൽ നോക്കാം. അപ്പോൾ kanguva വഴി suriya ഉണ്ടായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ അതുപോലെയാണ്. മൂന്ന് നാല് വർഷത്തിന് ശേഷം കിട്ടിയിട്ടുള്ളൊരു സിനിമയായിരുന്നു kanguva. എതിർക്കും തുനിന്തവൻ പറഞ്ഞിട്ടൊരു അവസാന അവതാരം ഇറക്കി. ഇവിടെ പുള്ളിക്ക് ഇതുപോലെ vikram ഇൻ്റെ കേസ് പറഞ്ഞ പോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് വർഷമായി ഒരു തിയേറ്ററിക്കൽ സക്സസ് കിട്ടിയിട്ട് അവസാനം കിട്ടിയത് ഏതായിട്ട് അയനോ അയനായിരുന്നു അല്ല ഏതായിരുന്നു അവസാനം ഒരു തിയേറ്ററിക്കൽ സക്സസ് കിട്ടിയത് പുള്ളിക്കൊരു ഓർമ്മയുണ്ടാവില്ല. ഇതുപോലെ തന്നെ എഫേർട്ട് എന്നൊക്കെ പറഞ്ഞാൽ വൺ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫേർട്ടും പക്ഷെ റിസൾട്ട് ഇല്ല എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. അപ്പം അത് കാർത്തിക് സുബ്ബരാജിൻ്റെ റെട്രോ വഴി എന്തായാലും കയറിക്കൊളുത്തും. ഇതാണ് പുള്ളിയുടെ കംബാക്ക്, നൂറ് ശതമാനം ഞാൻ ഉറപ്പായിട്ട് പറയുന്നു. കംബാക്ക് കിട്ടില്ലായിരിക്കും. അന്ന് ഞാൻ റെട്രോയുടെ ടീസർ വന്നപ്പോൾ ഞാൻ റിയാക്ഷൻ റിയാക്ഷൻ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷെ വിട്ടുപോയി. അതിൽ ഞാൻ അന്ന് പറയാമെന്ന് വിചാരിച്ച സംഭവം അതിൽ ടീസറിൻ്റെ ഒരു പത്ത് സെക്കൻഡിൽ കണ്ടടോ ഞാൻ എൻ്റെ നടിപ്പിൻ നായകനെ എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയായിരുന്നു. കിടിലം പോലെ വർക്കൗട്ടായതൊരു സാധനമായിരുന്നു റെട്രോ. അതെന്തായാലും മാസ്സായിട്ടുള്ളൊരു കിടിലം പോലത്തെ മാസ് ആൻഡ് ക്ലാസ് കംബാക്ക് ആയിരിക്കും പുള്ളിക്ക് കിട്ടാൻ പോകുന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. അതിൻ്റെ റിലീസ് ഡേറ്റ് വന്നിട്ടില്ല, ഇക്കൊല്ലം തന്നെയാണ് വരുന്നുള്ളത് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഹിന്ദിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ സൽമാൻ ഖാനും അതുപോലെ തന്നെ ഷാറൂഖ് ഖാൻ്റെ പടം കിങ് എന്ന് പറഞ്ഞിട്ടൊരു പടമാണ് അനൗൺസ് ചെയ്തിട്ടുള്ളത്. അത് ഒഫീഷ്യലി വന്നിട്ടില്ല, അത് നെക്സ്റ്റ് ഇയറിലേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇക്കൊല്ലം ഉണ്ടാവും തോന്നുന്നില്ല. അതുപോലെ സൽമാൻ ഖാൻ്റെ എ ആർ മുരുകദോസിൻ്റെ സംവിധാനത്തിൽ വരുന്ന സിക്കന്ദർ എന്ന് പറഞ്ഞിട്ടൊരു പടം ടീസർ വന്നിട്ടുണ്ടായിരുന്നു. പുള്ളി അവസാനം ടൈഗറിൻ്റെ പാർട്ടും കൊണ്ട് വന്നിട്ട് പോയതാണ്. പിന്നെ അക്ഷയ് കുമാർ പറയാതിരിക്കുന്നതാണ് ഭേദം. പുള്ളിക്കൊരു സക്സസ് കിട്ടിയിട്ടില്ലെങ്കിൽ പുള്ളി ഇൻഡസ്ട്രിയിൽ തന്നെ ഔട്ടാന്നുള്ള അങ്ങനത്തെ അവസ്ഥയാണ് പുള്ളി കടന്നു പോകുന്നത്. ഇപ്പോൾ ഒരു പുതിയ പടം വന്നിട്ടുണ്ട്, സ്റ്റാർ സ്റ്റാർ ട്രക്കോ എന്തോ ഒരു പേരുണ്ടായിരുന്നു, സ്റ്റാർ ഫോഴ്സോ ഒരു എയർഫോഴ്സിൻ്റെയാണ് സംഭവം തോന്നുന്നു. ഞാൻ ടീസർ കണ്ടിട്ടില്ല, നേരത്തെ കണ്ടപ്പോൾ ഇങ്ങനെ കണ്ടിരുന്നു, വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കംബാക്കിന് വേണ്ടി പ്രതീക്ഷിക്കുന്ന ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ഓരോ ആൾക്കാരും പ്രതീക്ഷിക്കുന്നത്. അതിനിടയ്ക്ക് രാംചരണിൻ്റെ ശങ്കറിൻ്റെ രാംചരണുമായിട്ട് കോമ്പിനേഷൻ വരുന്ന ജനുവരി പത്തിന് ഗെയിം ചേഞ്ചർ റിലീസ് ഉണ്ട്. അതും എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിഞ്ഞിട്ട് തന്നെ കാണാം എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏറ്റവും കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമ എന്നുള്ളത് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.